എല്ലാ കാലത്തും എല്ലാ സിനിമകൾക്കും ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. പക്ഷെ ആ പൊളിറ്റിക്സ് എങ്ങനെ വേണം, ഏത് പൊളിറ്റിക്സ് ആയിരിക്കണം, ഏത് വേണം ഏത് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ സംവിധായകരോ എഴുത്തുകാരോ നിർമ്മാതാക്കളോ ആയിരിക്കും. അപ്പോൾ ആ ആക്ടർ അയാളുടെ പൊളിറ്റിക്സ് ആയിരിക്കില്ല ചിലപ്പോൾ ഈ കഥയിലുള്ള പൊളിറ്റിക്സ് എന്നുള്ളത്. പക്ഷേ ഒരു ജീവിതം നോൺ ലീനിയറായിട്ട് പറഞ്ഞിട്ടുള്ള സിനിമ എന്ന രീതിയിൽ ആദ്യത്തെ സിനിമ തന്നെയാണ് THALAPPAVU. പക്ഷേ മലബാറിലെ ജീവിതത്തിനും ഈ തിരുവിതാംകൂറിലെ ജീവിതത്തിനും കുറേ കൂടെ സിമിലാരിറ്റീസ് പലപ്പോഴും ഈ സ്ത്രീകളുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. ഒഴിമുറിയുടെ സ്ക്രീൻ പ്ലേ ജയമോഹനുമായിട്ട് എഴുതാനുള്ള കാരണമാകുന്നത് ശ്രീനിവാസനാണ്. ശ്രീനേട്ടനുമായിട്ടുള്ളൊരു അസോസിയേഷന് വേണ്ടിയിട്ടൊരു സിനിമ ഉണ്ടാവും എന്ന് പറയുന്ന പാസഞ്ചർ കഴിഞ്ഞപ്പോൾ അതിൻ്റെ പ്രൊഡ്യൂസർ കൂടെ പ്ലാൻ ചെയ്ത് ഒരു സിനിമ ആലോചിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ കുറേ സ്ക്രിപ്റ്റൊക്കെ ചെയ്ത് നോക്കി, ഒരു വർക്ക് ഓൾമോസ്റ്റ് എഴുതി വന്നപ്പോഴും ശ്രീനേട്ടൻ അതിലൊരു താല്പര്യം കാണിച്ചില്ല. പിന്നീട് അന്നേരം ശ്രീനേട്ടൻ പറഞ്ഞൊരു സെൻറ്റൻസ് എന്നാണ് നമ്മൾ ഈ ഒഴിമുറിയുടെ കഥയിലേക്ക് കയറുന്നത്. കാരണം അതൊരു ശ്രീനേട്ടൻ തന്നെ പറഞ്ഞാണ്, ഒരു അച്ഛനും മോനും തമ്മിലുള്ള റിലേഷൻഷിപ്പിൻ്റെ കഥ ഞാൻ വായിച്ചിട്ടുണ്ട്, അത് കഥയാണോ അനുഭവമാണോ എന്ന് എനിക്കറിയില്ല, ഞാൻ പറഞ്ഞ ഭാഷാഭാഷയിൽ വന്നൊരു കഥയാണ്. കാര്യങ്ങളെല്ലാം പറഞ്ഞപ്പോൾ അത് ജയമോഹൻ്റെ ഈ എന്നിരിക്കലും എന്ന് പറയുന്ന ആ പുസ്തകത്തിലുള്ള ഒരു പോർഷനായിരുന്നു. അപ്പം ഞങ്ങളതിന്നിട്ട് ജയമോഹനും ഞാനും വരുന്ന സ്ക്രീൻ പ്ലേ ഉണ്ടാക്കുകയും ശ്രീനേട്ടനോട് അത് കഥ പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ശ്രീനേട്ടനത് നമ്മൾ സോക്കോൾഡ് നിലവിൽ പറയുന്ന ഈ കണക്റ്റഡ് ആവുക എന്ന് പറഞ്ഞ പുതിയ കാലമുണ്ടല്ലോ, പുതിയ കാലത്ത് ഞാനുമായിട്ടത് കണക്റ്റഡ് ആയില്ല എന്ന് പറഞ്ഞാൽ ആ രീതിയിലത് കണക്റ്റഡ് ആകാതെ പോയ ഒരു കാര്യമായിരുന്നു അത്. അത് ശ്രീനേട്ടൻ ചെയ്യുന്നില്ല എന്ന് തീരുമാനിക്കും. എന്നാൽ എനിക്ക് ആ സബ്ജക്റ്റിനകത്തൊരു ഒരു പ്രതീക്ഷ തോന്നിയിരുന്നു. കാരണം അതൊരു വർക്ക് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണെന്ന് എനിക്ക് തോന്നി. കാരണം മലയാളത്തിൽ അങ്ങനൊരു കഥ ഉണ്ടായിട്ടില്ല, ഒന്ന്. രണ്ട്, അതുപോലൊരു അന്തരീക്ഷം മലയാള സിനിമയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതുണ്ട്. ഞാൻ എൻ്റെ ഒറിജിൻ കണ്ണൂരാണ്, I mean കാലിക്കറ്റാണ്. അമ്മയുടെ വീട് കാലിക്കറ്റാണ്, അച്ഛൻ്റെ വീടാണ് കണ്ണൂർ. അപ്പോൾ ഈ കണ്ണൂരും കോഴിക്കോടും കണ്ട ഒരു സ്ത്രീകളെ ഞാൻ അവിടെ ധാരാളം കണ്ടു. കാരണം വളരെ ബോൾഡായിട്ടുള്ള സ്ത്രീകളുടെ, അവിടുത്തെ ഒരു സ്ത്രീകളുടെ ഒരു അവസ്ഥ നമുക്ക് വളരെ പരിചിതമായതുകൊണ്ട് തന്നെ ഞാൻ ഈ അതേ രീതിയിലൊരു തെക്കൻ തിരുവിതാംകൂറിൻ്റെ അന്തരീക്ഷത്തിൽ ഇങ്ങനൊരു കഥ പറയുമ്പോൾ കാളിപ്പിള്ളയെ പോലെയും മീനാക്ഷി പിള്ളയെ പോലെയൊക്കെയുള്ള കഥാപാത്രങ്ങൾ ഉണ്ടാവുകയും ആ കഥാപാത്രങ്ങളെ എങ്ങനെ മലയാള സിനിമയിലേക്ക് പോർട്രേറ്റ് ചെയ്യാമെന്ന് പറഞ്ഞാൽ നമ്മളൊരു വലിയ ഡിസ്കഷൻ പിന്നീട് പലപ്പോഴായിട്ട് നടന്ന് ഏകദേശം ഞാൻ എല്ലാ ദിവസവും രാവിലെ കന്യാകുമാരിയിലേക്ക് പോവുകയും വൈകുന്നേരം രാത്രി തിരിച്ചു വരികയും ചെയ്ത ഒരു 2 വർഷത്തോളം, 2, 3, 2.5 വർഷത്തോളം എനിക്കുണ്ട്. അവിടെയുള്ള എല്ലാ ഇടങ്ങളിലും ചെറിയ വഴികളിലൂടെ വരാൻ സഞ്ചരിച്ച ആളുകളുമായിട്ട് ഇടപഴകിക്കൊണ്ട് ഒരു കാലം എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കാളിപ്പള്ളി അല്ലേ, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ജയമോൻ്റെ പിന്നെ അമ്മൂമ്മ തന്നെയാണത്.
കാളിപ്പിള്ള എവിടെയെങ്കിലും കണ്ടെത്തിയായിട്ടുണ്ട്.
ഒരർത്ഥത്തിൽ പറഞ്ഞ ജയമോൻ്റെ ലൈഫിനകത്തുനിന്ന് എടുത്തിട്ടുള്ള ക്യാരക്ടേഴ്സ് തന്നെയാണ്. പക്ഷേ കാളിപ്പിള്ളയ്ക്ക് സമാനമായിട്ട് ഇത് എൻ്റെ അമ്മൂമ്മയാണ്, എൻ്റെ അമ്മയാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള SV Venugopal Nair സാറിനെ പോലുള്ള എഴുത്തുകാരുണ്ട്. അതുപോലെ പല ആളുകളും എനിക്ക് ഈ പ്രദേശത്ത് നിന്ന് എനിക്ക് പരിചിതമായ കാളിപ്പിള്ളയാണ് ഞാൻ ആണ്, എൻ്റെ അമ്മൂമ്മയാണ്, എനിക്ക് പരിചയമുണ്ട് അവരെ എന്നൊക്കെ പറയുന്ന തരത്തിലേക്കുള്ള കാളിപ്പിള്ളയെ ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ആ രീതിയിൽ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പം പക്ഷേ അതൊരു വളരെ ഇത്രയും ബോൾഡായിട്ടുള്ളൊരു സ്ത്രീ കഥാപാത്രത്തെ മലയാള സിനിമയിലേക്ക് കൊണ്ടുവരണമെന്ന് പറയുന്ന നമ്മുടെ ഒരു ആഗ്രഹമുണ്ട്. എഴുത്തിനോടുള്ള ആസ് എ റൈറ്റർ എനിക്ക് തോന്നി ഞാൻ വായിച്ച കഥകളിൽ നിന്നും ഒക്കെ വ്യത്യസ്തമായിട്ടൊരു കഥ പറയാൻ പറ്റുന്നു എന്നുള്ളത് തന്നെയാണ്. അത് എൻ്റെ ഒരു 3 വർഷത്തെ അക്ഷരാർത്ഥത്തിലുള്ളൊരു അലച്ചിലുണ്ട് ഈ തെക്കൻ തിരുവിതാംകൂറിലൂടെ. പ്രത്യേകിച്ച് നാഗർകോവിൽ, കന്യാകുമാരി ജില്ലകളിലെ എല്ലാ ചെറിയ പ്രദേശങ്ങളിൽ വരെ നമ്മൾ ചെല്ലുകയും അവിടെയുള്ള ആളുകളെ കാണുകയും വീടുകളിൽ പോവുകയും പല മനുഷ്യരെ അവിടെയുള്ള ചെറിയ കടകളിൽ ചെന്നിരിക്കുകയും അമ്പലങ്ങളിലായാലും ചെറിയ വഴിയമ്പലങ്ങളിലും പിന്നെ അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങളിലും ഒക്കെ സഞ്ചരിച്ച് സഞ്ചരിച്ച് നമ്മളൊരു കഥയുണ്ട്. ആ കഥയുടെ ഒരു അന്തരീക്ഷം എനിക്ക് കിട്ടുന്നുണ്ട്. ആ അന്തരീക്ഷമാണ്
ഈ ഒരുപക്ഷെ തിരുവനന്തപുരത്തുള്ളവരോട് ചോദിച്ചാൽ യഥാർത്ഥ കേരള നാഗർകോവിലാണെന്ന് പറയും.
അല്ല, കാരണം എന്താ വെച്ചാൽ അതിനൊരു കാര്യമുണ്ടെന്ന് നാഗർകോവിൽ പത്മനാഭപുരമായിരുന്നു ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അതിൻ്റെ ഒരു ഒറിജിൻ എന്ന് പറയുന്ന സ്ഥലങ്ങളുണ്ടായിരുന്നു കേരളത്തിൻ്റെ ഒരു. കാരണം തിരുവിതാംകൂറിൻ്റെ തുടക്കം അടിസ്ഥാനവും പത്മനാഭപുരമാണ്. അപ്പം അവിടെയുള്ളൊരു തിരുവിതാംകൂർ ജീവിതമുണ്ട്. തിരുവിതാംകൂറിൻ്റെ ആയാലും കൊച്ചിയുടെ ആയാലും മലബാറിൻ്റെ ആയാലും മൂന്ന് മൂന്ന് തരത്തിലുള്ള ജീവിതങ്ങളുണ്ട്. പക്ഷേ മലബാറിലെ ജീവിതത്തിനും ഈ തിരുവിതാംകൂറിലെ ജീവിതത്തിനും കുറെ കൂടെ സിമിലാരിറ്റീസ് പലപ്പോഴും ഈ സ്ത്രീകളുടെ ഇടയിലുണ്ടായിട്ടുണ്ട്. കാരണം വളരെ ബോൾഡായിട്ട് സ്ത്രീകൾ ഞാൻ ഈ രണ്ട് സ്ഥലങ്ങളിലുമാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്കിത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു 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 കഥ കൂടിയായിരുന്നു. അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്. പിന്നീട് ലാൽ സാറിലേക്കും ആസിഫിലേക്കും ഭാവനയിലേക്കും പിന്നെ ശ്വേതയിലേക്കും പിന്നെ മല്ലികയിലേക്കും ഒക്കെ എത്തുകയും ബാക്കിയുള്ള കഥാപാത്രങ്ങളെ മുഴുവൻ നമ്മൾ ആ ചുറ്റുവട്ടത്തു നിന്ന് തിരുവനന്തപുരത്ത് നിന്ന് കണ്ടെത്തുകയും.
ആദ്യ സംവിധാന സംരംഭമായിട്ട് തിരഞ്ഞെടുത്ത THALAPPAVU എന്ന് പറയുന്ന ചിത്രം പൃഥ്വിരാജ്, അതിൽ ലാൽ സാറിന് മികച്ചൊരു വേഷമാണുള്ളത്.
THALAPPAVU. അതെ,
അപ്പൊ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ തന്നെ ആയിരിക്കണം ഒരുപക്ഷെ ആ കഥാപാത്രം അദ്ദേഹം മികച്ചതാക്കിയത് കൊണ്ട് തന്നെ ആയിരിക്കും ആണോ?
എനിക്കതിനകത്തുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന് എനിക്ക് കംഫർട്ടായിരുന്നു ലാൽ സാറുമായിട്ടുള്ള ഒരു മീറ്റിംഗ്. I mean ആ THALAPPAVU ചെയ്തപ്പോൾ ഉണ്ടായിരുന്നൊരു കംഫർട്ട് സോൺ ഉണ്ടായിരുന്നു. ആ കംഫർട്ട് സോൺ തന്നെ നിന്നുകൊണ്ട് തന്നെയാണ് ആ പുള്ളി ആ ചെയ്തിട്ടില്ലാത്തൊരു വേഷം ചെയ്യിപ്പിക്കുക എന്ന് പറയുന്ന നമുക്ക് പരീക്ഷണങ്ങൾ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ലാൽ സാർ എൻ്റെ അടുത്ത്, I mean ലാലേട്ടൻ എൻ്റെ അടുത്ത് വരുന്നത് ഞങ്ങൾ തമ്മിൽ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ ഞാനൊരു വൈറ്റ് പേപ്പറാണ്, നിനക്ക് എന്ത് വേണമെങ്കിലും എഴുതാം, എനിക്കറിയില്ല നീ എങ്ങനെയാണ് ഈ സിനിമ ചെയ്യാൻ പോകുന്നത് എന്നാണ് THALAPPAVU ചെയ്യുമ്പോൾ പറഞ്ഞത്. എനിക്കുണ്ടായിരുന്ന സന്തോഷം ഞാൻ ആ മനുഷ്യനെ വേറെ തരത്തിലേക്ക്, കാരണം ഒന്ന്, രണ്ടാമത്തത് കൊച്ചിയുടെ സ്ലാങ് മാത്രം സംസാരിച്ചുകൊണ്ടിരുന്ന ഒരാളാണ് ലാലേട്ടൻ. പൊതുവേ കൊച്ചി സ്ലാങ്ങിലാണ് പലപ്പോഴും. അതല്ലാതെ തെക്കൻ തിരുവിതാംകൂറിൻ്റെ സ്ലാങ്ങിൽ അദ്ദേഹത്തെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്ന് പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു. അതെനിക്ക് ഭയങ്കര ഒരു ചലഞ്ചിങ് ആയിട്ട് തന്നെയാണ് തോന്നിയത്. കാരണം ഏകദേശം ഒരുപാട് ദിവസത്തോളം ഡബ് ചെയ്യാൻ സമയമെടുത്തിട്ടുണ്ട്. പക്ഷേ 100% അതിൻ്റെ ഒരു ഗുണമുണ്ട്. അതിന് നാഷണൽ അവാർഡിന് അംഗീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്തത് ഒരു ഗുണമുണ്ടാവുന്നുണ്ട്. എനിക്കും മികച്ച രണ്ടാമത്തെ ചിത്രത്തിനുള്ള അവാർഡ് കിട്ടുന്നു. അങ്ങനെ ഒരു എല്ലാ അർത്ഥത്തിലും ക്രിട്ടിക്കലി അക്ലൈംഡ് ആയിരുന്നു. അതേസമയം തന്നെ ആളുകൾ കണ്ട് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ എന്നുള്ളത് തന്നെയാണ് ഞാൻ ആ സിനിമയെ കാണുന്നത്. അതിൻ്റെ ഒരു ഗുണം ശരിക്കും പറഞ്ഞാൽ ജയമോഹൻ എന്ന് പറയുന്ന റൈറ്ററെ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ എനിക്ക് പറ്റി. പുള്ളിയുമായിട്ടൊരു സഹവാസം ശരിക്കും നമ്മളൊരു ഭയങ്കര അടിസ്ഥാന സാധാരണ മനുഷ്യന്മാരുടെ ജീവിതം പറയുന്ന ഒരു വഴിയിലേക്ക് അതിൻ്റെ ഭാഷയിലൂടെ അതിൻ്റെ അന്തരീക്ഷത്തിലൂടെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടല്ലോ. അതിപ്പോഴും ഒരുപാട് പേര് എന്നോട് നിരന്തരം എല്ലാ ദിവസവും ഒരു ദിവസത്തിൽ ഒരാളെങ്കിലും എന്നോട് ഒഴിമുറിയെക്കുറിച്ച് സംസാരിക്കുന്നു എന്ന് പറയുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം. THALAPPAVUം ഒഴിമുറിയും തന്നെയാണ് ഇപ്പോഴും പറയുന്നത്.
ഈ THALAPPAVU നക്സൽ വർഗീസ് എന്ന് പറയുന്നൊരു സംഗതിയെ ഫസ്റ്റ് ഡയറക്ടോറിയൽ ഡെബ്യൂ ആയിട്ട് ലാൻഡ് ചെയ്യാൻ, ഇപ്പൊ പല ഒരു സംവിധായകനാകുമ്പോൾ പലപ്പോഴും ഒരു സേഫ് സോൺ എന്നുള്ളൊരു സംഗതിയും കൂടെ ഉണ്ടല്ലോ. അപ്പൊ അത്രയും റിസ്ക് അല്ലായിരുന്നു ഒരുപക്ഷെ നക്സൽ വർഗീസിന് എൻ്റെ കഥ പറയുക എന്നുള്ളത്, അത് ഡെബ്യൂ ആയിരിക്കുന്ന സമയത്ത്. ഡെബ്യൂ മീൻസ് പ്രേക്ഷകർക്ക് മാത്രമാണ്, എക്സ്പീരിയൻസ് വൈസ് നമ്മളങ്ങനെ ഒരിക്കലും കൺസിഡർ ചെയ്യുന്നില്ല.
അല്ല, ഞാൻ പിന്നെ എന്നെ സംബന്ധിച്ചോളം വർഗീസിൻ്റെ കഥാപാത്രം അല്ലെങ്കിൽ അദ്ദേഹത്തെ ഷൂട്ട് ചെയ്ത ആ പോലീസുകാരൻ്റെ ജീവിതം എന്നൊക്കെ പറയുന്നത് വായിച്ചും കേട്ടും ഒക്കെ ഉള്ള അറിഞ്ഞ അനുഭവങ്ങളാണ്. ഞാൻ എന്തുകൊണ്ട് ഈ സിനിമ ഈ ഒരു ജീവിതത്തിൽ നിന്നും ഇൻസ്പയർഡ് ആയിട്ടൊരു സിനിമ ചെയ്യുന്നു എന്നുള്ളത്, കാരണം ഇവരുടെ ജീവിതങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. കാരണം കേരളത്തിൽ പൊളിറ്റിക്കൽ സൈഡിൽ അന്ന് പണ്ട് കാലത്ത് മറ്റുള്ള സാധാരണ മനുഷ്യന്മാർക്ക് വേണ്ടി സ്വന്തം ജീവിതം ത്യജിക്കാനുള്ള ത്യാഗമനോഭാവമുള്ള ചെറുപ്പക്കാരുടെ ഒരു തലമുറ ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഈ പൊളിറ്റിക്സ് വായിക്കുമ്പോൾ, അവരുടെ ജീവിതങ്ങൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും ഒക്കെ. കാരണം അങ്ങനെയുള്ള ആൾക്കാരുടെ ശ്രേണി നഷ്ടപ്പെട്ടു പോകുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും സ്വാർത്ഥരായിട്ട് മാറും എന്നുള്ളതാണ്. സ്വാർത്ഥതയല്ല മനുഷ്യനാവശ്യം, ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു വലിയ സൗഹൃദവും സ്നേഹവുമാണ് ആവശ്യമെന്ന എൻ്റെ തോന്നലാണ്. അത് ഈ ക്യാരക്ടറിൽ ജോസഫ് എന്ന് പറയുന്ന ഈ ക്യാരക്ടറിലുണ്ടെന്നും നമ്മളുടെ ഒരു കണ്ടെത്തൽ തന്നെയാണ്. അതാണ് നിലനിൽക്കേണ്ടതെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. ആ നിലനിൽപ്പിന് വേണ്ടിയുള്ള ശ്രമമായിരുന്നു ഇങ്ങനൊരു കഥ, THALAPPAVU പോലൊരു കഥ മലയാള പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. അതിൻ്റെ ഗുണമുണ്ടാവുന്നുണ്ട്. അതിൻ്റെ എല്ലാ അർത്ഥത്തിലും അത് നമുക്ക് പ്രേക്ഷകർ ഇപ്പോഴും നമ്മളോട് സംസാരിക്കുന്നൊരു സിനിമയാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇപ്പോഴും നിങ്ങൾ ഈ ചോദ്യം ചോദിക്കുകയും ഒക്കെ ഉണ്ടാവുന്നത്.
തീർച്ചയായിട്ടും അതെ.
അതുകൊണ്ട് തന്നെ ഇത് അറിയണമെന്ന് ആഗ്രഹിക്കുകയും അതിൻ്റെ ഒരു ജീവിതം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്തത് എന്നെ സംബന്ധിച്ചിടത്തോളം ആസ് എ ഫിലിം മേക്കർ അതൊരു ഒന്നാമത് വേറൊരു കാര്യം ഉണ്ടായിരുന്നു. ഒരിക്കലും അതൊരു മലയാള സിനിമയിൽ അന്ന് വരെ വന്നിട്ടുള്ള ശീലങ്ങളിലുള്ള ഒരു കഥ പറച്ചിലായിരുന്നില്ല.
ഒരു നോൺ ലീനിയർ സിനിമ അക്ഷരാർത്ഥത്തിൽ തുടക്കം എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ നമ്മൾ കൊണ്ടുവന്നതാണ് മലയാളത്തിലേക്ക്. അങ്ങനെ ഒരു സിനിമ അതിനുശേഷം പിന്നീട് ഇപ്പോൾ, കാരണം സാധാരണ രീതിയിൽ നോൺ ലീനിയർ സിനിമകളിൽ പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളത് ഒരു ദിവസത്തെ കഥ അല്ലെങ്കിൽ ഒരു മണിക്കൂറിൻ്റെ കഥയാണ് നോൺ ലീനിയർ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. ഒരു ദിവസത്തെ കഥയാണ്. കാരണം അതിനുശേഷം വന്നിട്ടുള്ള പല സിനിമകളിലും ഒരു ദിവസത്തെ കഥ പറയും, രാവിലെ മുതൽ വൈകുന്നേരം വരത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്ന് പറയുന്ന രീതിയിലേക്കുള്ള നോൺ ലീനിയർ പാറ്റേണിൽ ഓരോ സ്ഥലത്തും നടക്കുന്ന കഥകൾ വെച്ചുകൊണ്ട് വരും. പക്ഷേ ഒരു ജീവിതം നോൺ ലീനിയറായിട്ട് പറഞ്ഞിട്ടുള്ള സിനിമ എന്ന രീതിയിൽ ആദ്യത്തെ സിനിമ തന്നെയാണ് THALAPPAVU എന്ന് നമുക്കത് കണ്ടു. ഇപ്പോഴും കാണുമ്പോൾ അത് എന്നോട് ഒരുപാട് പേര് യൂട്യൂബിലത് ഉള്ളതിപ്പോൾ സമയത്ത് തന്നെ അത് ഏതെങ്കിലും ഒരു ദിവസം ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ ഒഴിമുറിയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെയാണ് പലപ്പോഴും പല മനുഷ്യരും നമ്മളോട് ഈ തലപ്പാവിനെ കുറിച്ച് സംസാരിക്കാറുണ്ടെന്നുള്ളത്. അപ്പം മനുഷ്യൻ ജീവിച്ചിരിക്കുന്നത് സാധാരണ മനുഷ്യന്മാർക്ക് വേണ്ടിയും ഏറ്റവും അടിസ്ഥാന വർഗത്തിനും വേണ്ടിയാണെന്നുള്ള ബോധമുള്ള ചെറുപ്പക്കാരുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരെ നമ്മൾ മറന്നു പോകരുത്. ഇനിയുള്ള കാലത്തും അത്തരം ചെറുപ്പക്കാരുണ്ടാവുമ്പോൾ മാത്രമാണ് ഈ ലോകം അതിൻ്റെ സത്യസന്ധമായ അവസ്ഥയിൽ നിലനിൽക്കുന്നതെന്നുള്ള എൻ്റെ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ അങ്ങനെ ഒരു സിനിമ ചെയ്തത്. കാരണം അതിൻ്റെ കണ്ടന്റ് അത്രത്തോളം പവർഫുൾ ആയിട്ടുള്ളതാണ്.
ഈ സാറിൻ്റെ സിനിമകളെ കുറിച്ച് സംസാരിക്കുമ്പോൾ താങ്കളുടെ സംവിധായകൻ എക്സെപ്ഷണലായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിൽ രണ്ട് പേര്, ഒന്ന് രാജീവ് ഏഞ്ചൽ സാറ്, രണ്ട് ഭരത് ഗോപി സാറ്. താങ്കളുടെ സംവിധായകൻ എത്രത്തോളം അവർ മോൾഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്?
എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഗോപിചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോഴാണ് അതിൻ്റെ ആർട്ട് ഡയറക്ടറായിരുന്നു രാജീവേട്ടൻ. അപ്പോൾ ഗോപിചേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നത് കണ്ടിട്ടാണ് രാജീവേട്ടൻ എന്നെ പുള്ളിയുടെ സിനിമയ്ക്ക് വിളിക്കുന്നത്. അപ്പം നമ്മൾ 1 2 3 എന്ന് എണ്ണിപ്പോകുന്ന ഒരു രീതിയാണ്. കാരണം ഒന്നൊന്നിൻ്റെ തുടർച്ചയായിട്ട് തന്നെയാണ് നോക്കുന്നത്. ഇതിനിടയിൽ തന്നെയാണ് ഞാൻ ഭരതേട്ടനുമായിട്ടുള്ളൊരു അസോസിയേഷൻ ഉണ്ടാകുന്നത്, ഭരതേട്ടനുമായിട്ടുള്ള സഹവാസം ഉണ്ടാക്കുന്നത്. ഭരതേട്ടൻ എന്നോട് പറഞ്ഞൊറ്റ വാചകത്തിൽ, നീ ചീത്ത കേൾക്കുന്ന പണിയാണ് ഈ അസിസ്റ്റന്റ് ഡയറക്ടർ പണി, നീ എഴുതുന്നുണ്ട് നന്നായിട്ട്, നീ കഥ എഴുതുന്നുണ്ട്, നിൻ്റെ ഉള്ളിൽ വിഷ്വലുണ്ട്, നീ പറയുമ്പോൾ ആ വിഷ്വൽ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു കഥ പറയുമ്പോൾ അത് കിട്ടുന്നുണ്ട്. അപ്പോൾ ബെറ്റർ ഒന്നുകിൽ നിനക്ക് ഡയറക്റ്റ് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും നിനക്ക് ഡയറക്റ്റ് ചെയ്യാം, പക്ഷെ നീ ആക്ടറാവുക എന്ന് എന്നോട് പറഞ്ഞ ആദ്യത്തെ മനുഷ്യനാണത് സത്യത്തിൽ. പക്ഷേ എനിക്ക് അന്നത്തെ ഈ അഭിനയിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഭയമായതുകൊണ്ട് മാത്രമാണ് ഞാനതിന്, കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്താൽ ശരിയാവുമോ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു കോൺഫിഡൻസിൻ്റെ ലെവൽ തെറ്റി. പക്ഷേ സന്ദർഭവശാൽ രാജീവേട്ടനോടൊപ്പം ചെയ്തിട്ടുള്ള രണ്ടാമത്തെ സിനിമയിൽ എനിക്ക് അഭിനയിക്കേണ്ടി വന്നു എന്നുള്ളതാണ്. അത് വേറൊരു തരത്തിലുള്ള കാശ്മീരത്തിലേക്ക് ബട്ടർഫ്ലൈസ് ചെയ്തതിൻ്റെ തുടർച്ച തന്നെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് കാശ്മീരം ചെയ്യുമ്പോൾ അതിനകത്ത് അഭിനയിക്കേണ്ടി വന്നു. അതിപ്പോഴും ആൾക്കാർ ഞാൻ ആക്ടർ എന്നുള്ള രീതിയിൽ പറയുന്ന ഒരു കാര്യവും ഇങ്ങനെ ഇപ്പോഴും സിനിമകൾ അത്യാവശ്യം ചെയ്തു പോകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഈ രണ്ട് സംവിധായകരും, കാരണം ഗോപിചേട്ടൻ്റെ കൂടെ ഉണ്ടായിരുന്നു, ഗോപിചേട്ടൻ്റെ കൂടെ ത്രൂ ഔട്ട് ഒരു സിനിമ അതിൻ്റെ സ്ക്രീൻ പ്ലേ കഴിഞ്ഞിട്ട് ഷൂട്ട് മുതൽ അത് സെൻസർ ചെയ്ത് പ്രിൻ്റ് ആകുന്ന ജോയിൻ ചെയ്യുന്നത് വരെയുള്ള ഒരു പ്രവൃത്തി ചെയ്യാൻ എനിക്ക് അത് പഠിക്കാൻ പറ്റിയത് ശരിക്കും പറഞ്ഞാൽ ഒരു ഗുരുകുല വിദ്യാഭ്യാസം പോലെയുള്ളൊരവസ്ഥയായിരുന്നു. കാരണം അതിൻ്റെ എഡിറ്റർ വേണുചേട്ടനായിരുന്നു, വേണുഗോപാൽ എഡിറ്ററായിരുന്നു, ക്യാമറ ഇവരെല്ലാം നമുക്ക് സുരേഷായിരുന്നു, എല്ലാവരും നമുക്ക് രാജീവേട്ടൻ, അങ്ങനെ ഒരു വലിയ ദേവരാജ് മാസ്റ്റർ മ്യൂസിക് ഡയറക്ടർ, അങ്ങനെ ഒരു വലിയ വലിയ ആളുകളോടൊപ്പമുള്ള സഹവാസം ഉണ്ടാകുമ്പോൾ നമുക്ക് പുതിയതായിട്ട് നമ്മൾ അതുവരെ കണ്ടിട്ടുള്ളതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമുക്ക് പഠിക്കാൻ പറ്റുന്ന അവസ്ഥ ഉണ്ടാക്കി തരുന്നുണ്ട്. രാജീവേട്ടൻ്റെ കൂടെ വന്നപ്പോഴേക്ക് അതിൻ്റെ വേറൊരു തലത്തിലേക്കാണ് ഞാനിത് മാറുന്നത്. അപ്പം ഈ എഴുതാൻ ഉള്ളത് കൊണ്ട് തന്നെ ആ എഴുത്തിൻ്റെ കൂടെ സ്ക്രീൻ പ്ലേയുടെ ഒപ്പം തന്നെ സഞ്ചരിക്കാനും എനിക്ക് പറ്റുന്നുണ്ട്. അത് ബട്ടർഫ്ലൈസിലായാലും കാശ്മീരത്തിലായാലും ഒക്കെ എനിക്ക് പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പം അതിൻ്റെ കൂടെ നിന്നുകൊണ്ട് ഇതെല്ലാം നമ്മൾ ചെയ്ത് പഠിക്കുക എന്നുള്ള സ്ഥലമുണ്ടല്ലോ, ആ ചെയ്ത് പഠിക്കാനുള്ള സൗകര്യങ്ങൾ കിട്ടിയിട്ടുള്ള ഇടമായിരുന്നു. അപ്പം ഈ രണ്ട് സംവിധായകരോടൊപ്പം എനിക്ക് വർക്ക് ചെയ്തപ്പോഴും എനിക്കത് കിട്ടിയിട്ടുണ്ടെന്നുള്ളതാണ്. അതുതന്നെയാണ് ഞാൻ പിന്നെ ഞാൻ ചെയ്തിട്ടുള്ള, ഞാൻ കണ്ട സിനിമകളുടെ സംവിധായകർ, ഞാൻ അഭിനയിച്ചിട്ടുള്ള സിനിമകളുടെ സംവിധായകർ, ഇവരൊക്കെ ഒരർത്ഥത്തിൽ എന്നെ എന്ത് ചെയ്യണം എന്ത് ചെയ്യരുതെന്ന് പഠിപ്പിച്ചിട്ടുണ്ട്.
ഈ MADHUPAL സാറിനെ ഒരുപക്ഷെ ഒരു നെഗറ്റീവ് റോളുകളിൽ മാത്രം കണ്ട് പരിചയിച്ച മലയാളികൾക്ക് എല്ലാ വേഷങ്ങളെക്കുറിച്ച് സംസാരിച്ചാലും ഗുരു എന്ന് പറയുന്ന സിനിമ ഒരിക്കലും മാറ്റി നിർത്താനായില്ല. കാരണം മലയാളത്തിൻ്റെ ആദ്യത്തെ ഓസ്കാർ സബ്മിഷൻ അത് മത്സരിക്കാനായിട്ട് തിരഞ്ഞെടുത്ത ചിത്രം കൂടിയായിരുന്നു. ഗുരുവിനെ കുറിച്ച് നമുക്ക് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. ഗുരുവിലെ കഥാപാത്രം, ഗുരുവിൻ്റെ, കാരണം ഇതുവരെ മലയാളി കണ്ടിട്ടില്ലാത്തൊരു ടറൈനായിരുന്നു. റിക് സേഗൾ എന്ന് പറഞ്ഞിട്ടൊരു അമേരിക്കൻ ആക്ടറുണ്ട്. അദ്ദേഹം മലയാള സിനിമയെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നോക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ദേവസംഗീതം ഞാനല്ലേ എന്ന് പറയുന്ന, നീയല്ലേ എന്ന് പറയുന്ന ഗാനം റിയാക്ട് ചെയ്തിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അപ്പം ഭയങ്കര അഭിമാനം തോന്നിയിട്ടുണ്ട്. കാരണം അവര് ഇന്ത്യാന ജോൺസ് പോലെയുള്ള സിനിമകളുമായിട്ട് നമ്മുടെ സിനിമകൾ, അക്കാലത്തെ സിനിമകളെ താരതമ്യം ചെയ്ത് സീരിയസ് ആയിട്ട് വെറുതെ വ്യൂസിന് വേണ്ടി ചെയ്യുന്നവരല്ല, അവർ പാറ്റേണിൽ മാത്രമേ അവരുള്ളൂ. അപ്പോൾ അത് ഭയങ്കര സന്തോഷം തോന്നിയൊരു സംഗതിയാണ്. അപ്പം എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായൊരു സംഗതി ഇപ്പോഴും അത് ആൾക്കാർ ഓർത്തിരിക്കുന്നു എന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ.
97-ലാണ് ആ സിനിമ ചെയ്യുന്നത്. ഗുരു ചെയ്യുമ്പോൾ എൻ്റെ ഒരു വലിയ സന്തോഷമുണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ ആ സിനിമ ഷൂട്ട് ആലോചിച്ച മോമെൻറ്റിൽ ഈ കഥ ആലോചിക്കപ്പെട്ട് കഴിഞ്ഞതിന് ശേഷം ആദ്യം ചെയ്തൊരു ഫോട്ടോഷൂട്ടായിരുന്നു. തിരുവനന്തപുരത്ത് മെരിലാൻഡ് സ്റ്റുഡിയോയിലെ ഒരു ഫോട്ടോഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ആ ഫോട്ടോഷൂട്ടിനകത്ത് എന്നെയും കാവേരിയും വെച്ചുകൊണ്ട് തന്നെയാണ്, കാവേരി ഉണ്ടായിരുന്നതാണ് എൻ്റെ ഓർമ്മ, വെച്ചുകൊണ്ട് തന്നെ അത് ഒരു കോസ്റ്റ്യൂം നമ്മൾ താൽക്കാലികമായിട്ട് ഇങ്ങനെയായിരിക്കും അതിനൊരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് സതീഷിനെ കൊണ്ട് ഒരു സംഭവം ചെയ്യുന്നു. മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ചില മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അതായിരിക്കും ഈ കണ്ണ് അന്ധന്മാരുടെ താഴ്വരയിലെ ആളുകൾ ഉപയോഗിക്കപ്പെടുന്നതെന്നും പറഞ്ഞിട്ടൊരു കുറേ ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ട് അത് വെച്ചുകൊണ്ടൊരു ഫോട്ടോഷൂട്ട് നടത്തിയിരുന്നു. ആ ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ടതിന് ശേഷം മാത്രമാണ് ഇത് ഇതിൻ്റെ ഒരു സ്ക്രീൻ പ്ലേയുടെ ഒരു വഴികളിലേക്കും പിന്നെ ഇതാണ് നമ്മുടെ മനസ്സിലുള്ള സിനിമ എന്ന് പറഞ്ഞുകൊണ്ട് രാജീവേട്ടൻ സിനിമ ചെയ്യുകയും അതിൻ്റെ സ്ക്രിപ്റ്റ് വായിക്കപ്പെടുകയും രാജേന്ദ്രബാബു സാറായിരുന്നു തിരക്കഥ എഴുതിയിരിക്കുന്നത്. അത് വായിക്കുകയും അതിൻ്റെ മ്യൂസിക് കമ്പോസ് ചെയ്യുകയും ഇളയരാജ സാർ അത് മ്യൂസിക് ചെയ്യുകയും എസ് രമേശൻ സാർ പാട്ട് എഴുതുകയൊക്കെ ചെയ്തിട്ട് വേറൊരു തലത്തിലേക്ക്, കുമാരേട്ടൻ ക്യാമറ ചെയ്തത് വേറൊരു തലത്തിലേക്ക് ആ സിനിമയെ മാറ്റി മറിച്ചു കൊണ്ട് പോകുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കാരണം ലാൽ സാറിനെ പോലെ ഒരാൾ, ഒരു ആക്ടർ നമ്മുടെ സിനിമയുടെ ഭാഗമായി മാറുമ്പോൾ ഇതിൻ്റെ ഒരു റീച്ച് വലിയ തോതിൽ നമ്മൾ കാണുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇന്നും ആ സിനിമയെക്കുറിച്ച് ഒരുപാട് കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമുള്ള ആളുകൾ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. കാരണം അതുപോലൊരു സിനിമ ഒരർത്ഥത്തിൽ അന്ന് 97-ൽ ഇത്തരമൊരു സിനിമ ചെയ്യുമ്പോൾ ഒരിക്കലും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്.
ആ ലൊക്കേഷനൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു.
കാരണം വെച്ചാൽ അതൊരു എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ നമ്മൾ പറയുന്നത് അത് രാജീവ് അഞ്ചൽ എന്ന് പറയുന്ന ഒരു സംവിധായകനുണ്ട്.
കോസ്റ്റ്യൂം
കാരണം രാജീവ് അഞ്ചൽ എന്ന് പറയുന്ന ഒരു വളരെ അക്ഷരാർത്ഥത്തിൽ ഒരു ശില്പി എന്ന വാക്ക് തന്നെ ഞാൻ പറയേണ്ടി വരും. കാരണം ആ ഒരു ശില്പമുണ്ടാക്കുന്ന അത്രയും തന്നെ കരുതലോടുകൂടിയാണ്. കാരണം കളഞ്ഞു പോയാൽ പോയി. അതിനകത്ത് ഇപ്പം നമ്മളൊരു കല്ല് വെട്ടുമ്പോൾ കല്ലിനകത്തുനിന്ന് ഒരു സാധനം വെട്ടിക്കളഞ്ഞാൽ പോയാൽ അത് പോയാൽ അത് വേസ്റ്റാണ്, പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. മൈക്കൽ ആഞ്ചലോയുടെ ഒക്കെ കഥകളിൽ പറയുന്നത് പോലെ അങ്ങനെയാണ്. കാരണം അതിനകത്തുനിന്ന് ആവശ്യമില്ലാത്തത് വെട്ടിക്കളയുന്നത് പോലെ തന്നെ ഈ ഒരു ശില്പത്തിനകത്ത് അത്രമേൽ കരുതലോടുകൂടിയാണ് രാജീവേട്ടൻ ഈ ഗുരു എന്ന സിനിമ ചെയ്തിട്ടുള്ളത് എന്നുള്ള. അപ്പോൾ അതിൻ്റെ ഒരു മിടുക്ക് ആ സിനിമ നിലനിൽക്കുന്ന പദ്ധതി എല്ലാ കാലത്തേക്കും വേണ്ടി, ഇന്നത്തേക്ക് ഒരു ദിവസത്തേക്ക് വേണ്ടി ഉണ്ടാക്കുന്ന സിനിമയല്ല ഇത്. ഇത് ലോകം ഉള്ളിടത്തോളം കാലം നിലനിൽക്കണം എന്ന് പറയുന്ന ഒരു കരുതൽ ആ സിനിമയിലുണ്ട്. അതൊരു കാരുണ്യമാണ്, അതൊരു ഗുരുകാരുണ്യം പോലെ ഉള്ള ഒരു കാരുണ്യമാണ്. അത് ആ സിനിമയ്ക്കുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇന്നും ഇപ്പോഴും ആളുകൾ ആ സിനിമയെക്കുറിച്ച് സംസാരിക്കുന്നത്. കേരളത്തിൽ പുറത്തുള്ള ഒരുപാട് പേർ ആ സിനിമയെക്കുറിച്ച് നമ്മളോട് സംസാരിക്കുന്നത്, ഇന്ത്യക്ക് പുറത്തുള്ളവരും നമ്മളോട് ആ സിനിമയെക്കുറിച്ച് സംസാരിക്കാറുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതിനകത്ത് ചെയ്ത വേഷം എന്നെ സംബന്ധിച്ചോളം ഞാനത് പറയുന്നത് അതൊരു നമുക്ക് പറയാം, ചില നിയോഗങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് അതിനകത്തുള്ള ഡയലോഗ് പോലെ തന്നെയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ രഘുരാമൻ അവിടെ എത്താനൊരു കാരണമുണ്ടാകും, അവിടെ നിന്ന് തിരിച്ചു പോകാനും ഒരു കാരണമുണ്ടാകും. അതേ ആ കാരണങ്ങൾ തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. ആ കാരണങ്ങളില്ലെങ്കിൽ നമ്മളില്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെയാണ് ആ സിനിമ. അത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ഭാഗ്യം തന്നെയാണ് ഗുരുവിലെ രമണകൻ.
ഈ അനുഭവങ്ങളിലൂടെ നമ്മളിപ്പോൾ പോയി. ഇനി ഒരു അഭിപ്രായമാണ്, ഒരു തരത്തിലുള്ള കോൺട്രവേഴ്സിക്കൊന്നുമല്ല. ഒരുപക്ഷെ ആധുനിക മലയാള സിനിമ ഒരു രാഷ്ട്രീയവൽക്കരിക്കപ്പെടുന്നുണ്ടെന്നൊരു, അപ്പം സിനിമയുടെ പേര് ഞാൻ പറയുന്നില്ല, ഒന്ന് രണ്ട് ചിത്രങ്ങളെയൊക്കെ മെൻഷൻ ചെയ്ത് പല തരത്തിലും അതൊക്കെ വരുന്നുണ്ട്, മാളികപ്പുറം അടക്കമുള്ളത്. അപ്പം അങ്ങനെ സാറിന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
എല്ലാ കാലത്തും എല്ലാ സിനിമകൾക്കും ഒരു രാഷ്ട്രീയമുണ്ട് എന്ന് പറയുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അത് ഇപ്പോൾ മാത്രമൊന്നുമല്ല, പണ്ടും ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ നമ്മൾ എന്ത് പറയണം എന്ത് പറയണ്ട എന്ന് പറയുന്ന ഒരു തീരുമാനങ്ങൾ അതിൻ്റെ മേക്കേഴ്സിന്, അതിൻ്റെ ക്രിയേറ്റേഴ്സിനുണ്ടായിട്ടുള്ളവ. എല്ലാ സിനിമകളിലും രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയമില്ലാത്തൊരു സിനിമയുമില്ല. കാരണം രാഷ്ട്രീയം നമ്മുടെയൊക്കെ ജീവിതത്തിൽ നടന്നു പോകുന്ന അല്ലെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒപ്പം നിൽക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അതില്ലാതെ നമുക്ക് എക്സിസ്റ്റൻസും ഇല്ലാതെ. പക്ഷെ ആ പൊളിറ്റിക്സ് എങ്ങനെ വേണം, ഏത് പൊളിറ്റിക്സ് ആയിരിക്കണം, ഏത് വേണം ഏത് വേണ്ട എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ സംവിധായകരോ എഴുത്തുകാരോ നിർമ്മാതാക്കളോ ആയിരിക്കും. ഈ മൂന്ന് പേരും കൂടെ ചേർന്നിട്ടാണ് പലപ്പോഴും ഒരു സിനിമയുടെ രാഷ്ട്രീയം ഉണ്ടാക്കുന്നത്. പക്ഷേ എന്നാൽ ചിലപ്പോൾ ചില നിർമ്മാതാക്കൾ പോലും അറിയാതെ ചില സിനിമകളിൽ ഈ അതിൻ്റെ സംവിധായകരുടെയോ അതിൻ്റെ എഴുത്തുകാരുടെയോ രാഷ്ട്രീയം കടന്നു വരുന്നത് കാണാം. അത് പിന്നീട് വേറെ തരത്തിൽ റീഡ് ചെയ്യപ്പെടുമ്പോൾ മാത്രമാണ് നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പം അതുകൊണ്ട് പുതിയ കാലത്തെ പഴയ കാലം എന്ന് പറയുന്നില്ല. സിനിമയുടെ കണ്ടന്റിനകത്ത് ഈ കണ്ടന്റ് എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് അത് എന്തു വേണം എന്ന് തീരുമാനിക്കപ്പെടുന്ന മൂന്ന് പേരാണ്. അത് അതിൻ്റെ സംവിധായകനും അതിൻ്റെ എഴുത്തുകാരനും നിർമ്മാതാവുമാണ്. ഈ മൂന്ന് പേര് കഴിഞ്ഞിട്ട് ഈ മൂന്ന് പേരും കൂടി തീരുമാനിച്ചുകൊണ്ടാണ് അതൊരു ആക്ടറിലേക്ക് എത്തുന്നത്. അപ്പോൾ ആ ആക്ടർ അയാളുടെ പൊളിറ്റിക്സ് ആയിരിക്കില്ല ചിലപ്പോൾ ഈ കഥയിലുള്ള പൊളിറ്റിക്സ് അല്ല. അങ്ങനെയുണ്ട്. ആക്ടറുടെ പൊളിറ്റിക്സും എല്ലാ മനുഷ്യനും പൊളിറ്റിക്സ് ഉണ്ടെന്ന് ഞാൻ പറയുന്നുണ്ട്. ആക്ടറുടെ പൊളിറ്റിക്സ് ആയിരിക്കില്ല ഈ അദ്ദേഹം ചെയ്തു കൊടുക്കുന്ന സിനിമയുടെ ഈ കോണ്ടന്റിൻ്റെ പൊളിറ്റിക്സ്. അപ്പോൾ അത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതും അദ്ദേഹമാണ്. അപ്പോൾ എന്നാൽ ഇപ്പോൾ ഈ നാല് പേരും കൂടി ചേർന്നിട്ട് ഇതൊരു പ്രോഡക്റ്റാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ചെയ്തു പോകുമ്പോൾ എല്ലാ കാലത്തും എല്ലാ സിനിമകൾക്കും അതിൻ്റേതായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം പ്രേക്ഷകർ കാണുകയും തിരിച്ചറിയുകയും അതിനെ എതിർക്കുകയും അനുകൂലിക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഞാൻ കാണുന്നത്.